Hello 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 ആണോ? Hello hello one one hello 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 hello. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കൃപ ചൊരിയേണമേ തമ്പുരാനേ, കൃപ ചൊരിയേണമേ തമ്പുരാനേ, ഞങ്ങളിതാ പാടിത്തുടങ്ങുന്നു, ഞങ്ങളിതാ പാടിത്തുടങ്ങുന്നു പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹ്മാനേ, കൃപ ചൊരിയേണമേ റഹ്മാനേ, റഹ്മാനേ, റഹ്മാനേ. ആ
ആദരവേ ആരിലുമേ നേടി വേദി മോദമേറേകല.
ആദ്യം മുതൽ പൊരുളാവിനയുള്ള ഇതിലാകിടുമൊരു ദിനമന്ന് പിറന്നിടവേ.
ജ്യോതിയുടെ തെളി രാജകമർ പൊലിവാകിന വാരുളിയൊന്നതരം മലരേ.
തിരുദാത്തം തിരുനാള കതിർവാഴും മഹിയേകും പിറപോൽ വരവേ അതിനാരവമേ ഉരവാകിടുമേ.
തിരുവാദ്യമിതാ ഗുരുനാഥമിതാ മധുഹോതി സദാ.
തിരുമന്ദാരം ചിരിയുണരുമൊരതിശയ നബിയോരെ. മഹിമകളുരുയുക മഹിമകളുരുയുക.
മനമതിലൊരു ചെറുകിടലുറവിടമുഴുകിടു സമമിതു മധുകളലതിര
മറിയുമി നിമിഷമിലതിസുഖമറിയുക സ്നേഹസല്ലാപമേ നമിക്കുന്നു വേദം മനമതിലുദിപ്പിച്ച നൂറേ.
ജപിക്കുന്നു നാമം ഗുരുനബി മഹാസ്വർഗദാരേ.
തിരുചരണം ഉദികിരണം തൂകും മറിമിഴി വദനമിലതികിരണം.
ചെറുകിളിയും കഥമൊഴിയും കാറ്റും കടലല മലതൊളിയതിൽ നലിയും
സനിത ബ സനിത ബ സനിത ബ സനിത ബ സനിത ബ സനിത ബ സരി ഗരി സരി ഗരി സരി ഗരി സരി ഗ പാടിടുമെൻ നബി തൻ നബി തൻ മദ്ഹേ
പാരിടവും പരവും നിറയാനിട വരുമേ കനിവായഴകേ.
കരുണ നിറയും ഈ കനകനബിയുടെ സ്വരരാഗം പുകളിത ഇതയൊരു മഴയായി പൊഴിയുകയായി അതിരസമായി വിരലുകൾ താനേ.
രാവിലാരോ തേങ്ങി വരുമ്പോൾ സന്തോഷ സല്ലാപം ചൊല്ലുന്ന കൺമണിയോ മണി.
ആദിരാവിനി കഥകൾ ഓതിടുന്നേ ബദറുൽ കാമിലാമേ നബിയേ. ആ
യാ നബിയേ കനിവാവൃതമേ അറിവിൻ നാളമേ നവയുഗമേ പ്രഭതഴുക നിഖില വിവാദങ്ങൾ അണയുവതാ.
നബി മൊഴി പുണരൂ
ലോകങ്ങൾ
കാലങ്ങൾ തോറും പൂക്കുന്നേ
കനിവാലേ നമ്മെ നോക്കുന്നേ.
നേരാ പദവികൾ നേരാ
തിരുവദനേ.
പരിമളമൊഴുകണ നൂറല്ലേ പരിമതി അഴകൊളിയാ മുല്ലേ.
പകലുകൾ ഇരവുകൾ മുറിയാതെ പദവികൾ ഉയരണ
ഗുരുവല്ലേ മലക്കുകൾ സുകളെല്ലാരും മഹിമ സ്വലാത്തുകൾ ഉരയുന്നേ. നല്ലവനതിശയ ഖുദ്സിന്റെ ഉന്നത സവിധമിൽ ചെന്നോരേ.
തോറും ഇഷ്കിന്റെ ബഹജത്തൊഴുകുന്നേ യാ മുർത്തള മുത്തുമായി.
ഓ ബഹിതാജിദാരേ മുസ്തഫ, ഓ ബഹിതാജിദാരേ മുസ്തഫ. ചാരുത ചാര സുമോഹന സ്വർഗ സഭാകൃതി രാജനബി ഗുരുനായകമേ. യാ നബിയേ.
ആദം മുതലോഹും ഇദ്രീസും സകലോരും സകലംബികരെ പ്രഭപാകിയ സയ്യിദരേ.
പാരാകെ പോറ്റുന്നേ ഗുണനിധി മതിയാകുമതരാം ഗുരുവേ. വീരമേറുമാചിരാതിനാണങ്ങൾ, വീരമേറുമാചിരാതിനാണങ്ങൾ.
ഗുരുനൂറിൽ വന്നാലത്തിൽ സന്തോഷം പൊലിവാ.
ഗുണമേറുന്ന തിരുതാരന്താഘോഷപ്പിറയാ
അഖിലത്തിനധിപതി
അവരെത്തും പുതുവഴിയേ
മക്കാവിൻ തങ്കമിനെ
കേറും ഹക്കതിലേ
അവരതിലൊരു ചെറു ചെറു വിതറിയ മധുമലരുടെ ലിഖിതമിനെ
തിങ്കൾ രാവിൽ തങ്ങൾ നേരെ
ചൊങ്കിൽ മോഹി
ഗുരുനൂറിൻ വന്നാലത്തിൽ സന്തോഷം പൊലിവാ.
പുകൾ പാടിയെത്തും മണ്ണിൽ ചിങ്കാരക്കുയിലേ
പൊരുൾ തേടി മുത്തും കണ്ണിൽ ചൊങ്കാരം പയലേ
മരുവാസികൾ ഫർഹാലേ കൂടാനേ
മലകാകെയും വരവാലേ പാടാനേ.
അസുലഭ നിമിഷമിൽ അരസ് കുറച്ച് ജഗമകിലമൊഴുകി വരവായി അമൃത് പൊഴിയുമിനി ഇഹമിലലിയുമൊരു സമൃദ്ധി സുവന സഭ
സത്യം ശിരസെത്തുകിലെന്ത ജപാ നബിയാ സൗഖ്യം വരുമെന്ന് നിനച്ചതിരാ. അഖിലോരും വെമ്പുന്നേ ഉമ്പർകും പങ്കിലേശിടുമേ മലകും ചില്ലിസുകളേറിടുമേ പിറയാ മനസ്സെന്നൊരു പങ്കണി തന്നടകാ.
സൗഭാഗ്യതീരം കൺപാർക്കും നേരം സാവേശം കൽവിൽ കേറും പാരം കാതിൽ പുന്നാരമായി കാവൽ തന്നോർമ്മയാ
കാതിൽ പുന്നാരമായി കാവൽ തന്നോർമ്മയാ.
കൊഞ്ചും കിനാവിൻ പൊന്നോമലായി
സൗഭാഗ്യതീരം കൺപാർക്കും നേരം സാവേശം കൽവിൽ കേറും പാരം.
കാണും കാതലോരമേ കാലം തേടും പാശമേ മോഹമുകുളമിലാടി നെറുകയിൽ പോയി പാർക്കുവാൻ.
കാണും കാതലോരമേ കാലം തേടും പാശമേ മോഹമുളവിലാടി നെറുകയിൽ പോയി പാർക്കുവാൻ.
ഇമ്പത്താലേ ഇശൽ മൂടും ഇവരോ സഖേ
ഉമ്മത്താലേ കരതൂക്കും അതിനായി പതിയേ.
കേണാൽ കേൾക്കണമേ.
സൗഭാഗ്യതീരം കൺപാർക്കും നേരം സാവേശം കൽവിൽ കേറും പാരം.
മന്ദരംഗമൊരു വിധമായി ഹംദിലിന്തവരും അതിനാൽ സനി സമ സഗമഗ നീത പാദ പ
ഗമപ സാ ഗമപ നീ ഗമപ നി ദ പ മഗരി ഗമ ദ പ. ഇതളുകൾ ഒരു ചെറുപുതു ചിരി വിതറിയ നീ മാമ പാപ ദ മ
നീ നീ നിരി സനി ധ നി ദ പ പ ധ നി ദ പ മ ഗരി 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 ഗ. തത്വ ആരംഭം തൂകി പാകിലി പാകും പദങ്ങളേകി ബഹജത്ത് നേരാമുന്നാകെ.
നഫ്സ് നേരോണി ചൊല്ലു അക്ബർ അകതാരിലാകെ അബ്ശർ വരുമെന്ന് ത്വാഹ ചൊല്ലിലേ.
ഫലമാനൂറേ അകമിൽ ചേരേ യാ മോലെ നേരെ മഹിയാ.
ദർബാറിലാടും സുഖമായി
ദർബാറിലാടും
സുഖമായി
ദീൻ സദാ കൽബിനിതാ.
ആദി ആദര ദിക്ർ ഏകുക ആകമിലാടിയ അദബ് നേടിടാം അദബ് നേടിടാം അദബ് നേടിടാം അദബ് നേടിടാം.
അബിയത് അക്ബറിനറിവിനുറവ് തരുമോ നൂറാനി.
അക്ബർ അസ്ഗറിനതിരിലകലയടിയ
മുജ്തബ മുർത്തദ യാസീൻ ആശിഖി അൻപുകളെങ്കിൽ അറിയാൻ
എൻ നന്മകളകിലമിൽ കൊടി വിടരണ വഴികളെ തേടിയതാ
രാഗമിലായി
ദർബാറിലാടും സുഖമായി
സദാ കൽബിനിതാ. ഹിറയിലെ കിളികൾ ചിറകുകൾ വിടും പരിചിത വഴികളിൽ ഉയരും ചെങ്കതിരുകൾ ഇതിനായി വിടരും.
ഇക്കിറങ്ങിനിതളുകൾ അതിരസമെഴുതും ചെങ്കടലലകൾ കുളിരും സുഖചന്ദിരവദനം പുണരും.
സൗരഭ്യമേന്തോ സൗഗന്ധി കണ്ടേ
സൗരഭ്യമേന്തും സൗഗന്ധി കണ്ടേ.
ഈ ഖൈറിൻ കാന്തി.
ആദ്യമധ്യാന്ത വേദ സമ്പൂർണ്ണ സാക്ഷ്യ സമ്പൂർണ്ണമേ ഹക്ക് പോകുന്ന മിക്ക വഴിവക്കിലൊക്കെ സംഗീതമേ. ആദ്യമധ്യാന്ത വേദ സമ്പൂർണ്ണ സാക്ഷ്യ സമ്പൂർണ്ണമേ ഹക്ക് പോകുന്ന മിക്ക വഴിവക്കിലൊക്കെ സംഗീതമേ.
നിലാവിനി നിവേദ്യമായി നിദാനമേ നബിയേകി.
നിലവിലെ നിവേദ്യമായി നിദാനമേ നബിയേകി.
അരണ്യകാവനങ്ങൾ മഞ്ഞണിഞ്ഞല്ലോ. ഓ
പാരാകെ നൂറിന്റെ നൂറാലേ നാമാകും റൂഹിന്റെ നേരാലേ.
വർണ്ണപ്പൂവിൻ തേൻ നിറച്ചൊരു സാരഥി വന്മലനിരകളിൽ അമൃതവചന പൂങ്കനി.
സ്വർണ്ണക്കണ്ണിൽ പ്രണയമുള്ള സയ്യിദി ചെങ്കടലൊഴുകിലും അറിവുണർത്തിയ പുഞ്ചിരി.
കനിമയെന്നൊരു കാറ്റ് വന്ന് കരുണയോടെ കൽവ് തന്ന്
സിരി വന്ന നാടു പിന്നെ ഹിതകര പൂന്തോപ്പ് പോലെ.
സർവലോകം വിട്ടുണർന്ന തിരുഫർദാനേ ഈ ബലതിലാകെ പൂവിടർന്ന നബികരമാനേ.
രാജകതിരുണർന്ന നാട്ടിലെ പൊൻകിരീട പൂവനക ദീപനാളമേ.
നിശാ ഉതിരണ പകരണേ ദേശം ഹബീബിൽ ചേരണേ.
പതിരും മകലങ്ങള് നീങ്ങള് കതിരോനുദിക്കണ് നേരില്.
അഹദോനവരിൽ കനിയണേ അമറാലവരത പോകണേ.
ബദറിൻ വഴിയത പൂക്കണ് മക്കാരവിടമിൽ ചേരണേ.
മൂപ്പന്മാരങ്കണ മുത്തില് മുത്തും സ്വഹാബത്തു ചോറില്.
വാസം റമദാൻ തന്നില് മോക്ഷം ഹബീബിൻ ചേലില്.
ചോറാലെ യുദ്ധം മൂക്കണേ ജയമാലെ ഇസ്ലാം പോകണേ.
ആലമുടയോൻ ഇസ്ലാമേ വിജയം നൽകി ബദറിൽ കാത്ത്
ആറ്റൽ നബി തൻ മുത്ത് സ്വഹാബ ദീനിൻ ധ്വജമാൽ ഹംദ് മുതിർത്ത്. ആലമുടയോൻ മുത്ത് ഇസ്ലാമേ വിജയം നൽകി ബദറിൽ കാത്ത് ആറ്റൽ നബി തൻ മുത്ത് സ്വഹാബ ദീനിൻ ധ്വജമാൽ ഹംദ് മുതിർത്ത്. ഹക്കത് ശൗക്കാലെത്തിയ നേരം റസൂൽ ഹംദാലമൊഴിന്ത്.
ഇസ്ലാമിനെ കാത്തവരുങ്ങൾ ഉന്നതരാമിക വാപതിരിങ്ങൾ.
ആയുധമേന്തിയ ശത്രുവിൻ മുൻപിൽ ഈമാനിൽ കരുത്തു ജയിച്ച്.
കൊണ്ട് നേരിട്ടവർ മാതിരി കണ്ട് പകച്ച്.
ആയുധമേന്തി അണഞ്ഞവർ വീടിന് മുന്നിൽ വീണ് മരിച്ച്.
തീരവുവൈത ഒത്തതിലാദ്യം വന്ന് കുതിച്ച്.
മുത്തുനബി തേടിയതാരെ മലക്കുകൾ അന്ന് ഇറങ്ങി നയിച്ച്.
ദുഷ്ടന പൂച്ചകൾ പല ബമ്പർ ബദറിൽ വീണത് അന്ത്യം കുറിച്ച്.
ആലമുടയോൻ ഇസ്ലാമേ വിജയം നൽകി ബദറിൽ കാത്ത് ആറ്റൽ നബി തൻ മുത്ത് സ്വഹാബ ദീനിൻ ധ്വജമാൽ ഹംദ് മുതിർത്ത്. ആലമുടയോൻ ഇസ്ലാമേ വിജയം നൽകി ബദറിൽ കാത്ത് ആറ്റൽ നബി തൻ മുത്ത് സ്വഹാബ ദീനിൻ ധ്വജമാൽ ഹംദ് മുതിർത്ത്. ഉലകിന്നഴകേ തിരുത്വാഹ കരുണക്കടലേ.
ഉലകിന്നഴകേ തിരുത്വാഹ കരുണക്കടലേ.
ആലമിന്നഖില ജാലമെന്നടവെ കാവൽ ത്വാഹവേ.
ഉലകിന്നഴകേ തിരുത്വാഹ കരുണക്കടലേ.
താരസുഖം ചേരേ.
പിഞ്ചോമന നെഞ്ചിൽ പോലും തഞ്ചേകിടുമെന്നേ.
ഇനി കാലമിലാമിനയോമന തന്നൊരു സന്മതി നമ്മുടെ പിഞ്ചിട നെഞ്ചിന.
നിമ്മതിയേകാൻ നിമ്മതിലാകാൻ കരളിനേകാൻ വരുവാൻ ഇനിയൊരു കാലം നബിയുടെ കാവ്യം കരളിനു വീര്യം പകരാൻ.
ഇഹലോകം തിരുപരലോകം ജയമരുളായുപരിയിൽ വേദം കണ്ടുണരാ.
ഊ അല്ലാ, ഊ അല്ലാ, ഊ അല്ലാ.
പാശം അഭിവാചം മകരാതാകെ ആശ്രയമേകാനാ തിരുനൂറോടായിരു തീരം തേരാ പോരും തേരാ ചേരാനായിരാ.
അനുദിനമരേ വരമി വരണേ കരമിനി തരണേ അഭിനബിയ
അതിനായി വരണയും നബിയേ.
അതിരാക്കയിലളിയാൻ കനിയേ
ദിക്റുകളോതി ദിനമവരേകി അഹദവനോടായി അതിനെ ദരജകളേറി ദഹറുകൾ പാരി സുവനമിലേറാൻ കൊതിയേ. പരിമിതി പാറി പരിമളം തൂങ്ങി പതിമളി തൂങ്ങും തികവാ മികവാലകമാലതിക.
സുഖമാലൊടുകാൻ ഇതുമായി വരവായി.
ആ, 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 ആ.
രാജ തേജ ഒരു മതിമലരം വിളി പോലെ താരും തളിരേതും തുതിമൊഴിയും പതിരവി മേലെ കരകളതിലൊരു ജ്വാല നബി അഖിലവില ഉലര ശൂല മൗലാ നൂറുല്ലാ സ്വല്ല.
عليك يا نور الله. صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم.
Thank you. Kairali Arts and Sports Club, Chelur.